അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ ബിജെപിക്ക് കടുത്ത നെഞ്ചിടിപ്പ് കൂട്ടുകയാണ്. യുപിയിലെ 14ഉം മഹാരാഷ്ട്രയിലെ 13ഉം പശ്ചിമ ബംഗാളിലെ 7ഉം ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിലെ 5 വീതവും ജാർഖണ്ഡിലെ 3 സീറ്റുകളും ജമ്മു കാശ്മീരിലെ 2ഉം എന്നിങ്ങനെ 8 സംസ്ഥാനങ്ങളിലെ 49 മണ്ഡലങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. 2019-ൽ ബിജെപി സഖ്യത്തിന് വ്യക്തമായ ആധിപത്യം ലഭിച്ച മണ്ഡലങ്ങളാണ് ഇതൊക്കെയെന്ന് വേണം പറയാൻ. എന്നാൽ ഇത്തവണ സാഹചര്യം കുറച്ച് മോശമാണ്. ബിജെപിയുടെ സകല പ്രതീക്ഷകളും തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം യുപിയിലെ റായ്ബറേലി ഒഴികെ 13 സീറ്റും ബിജെപിയുടെ കയ്യിലാണ് ഉള്ളത്. മഹാരാഷ്ട്രയിലും മുംബൈ ഉൾപ്പെടെ എല്ലാ സീറ്റുകളും ബിജെപി സഖ്യത്തിന്റെ കയ്യിലാണ്. ഈ ബീഹാറിൽ ബിജെപി ജെഡിയു സഖ്യം 40 മുതൽ 39 വരെ തൂത്തുവാരുമെന്നാണ് മണ്ഡലങ്ങളിൽ ഉണ്ടായിരുന്നത്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് കാണുന്നത്. പ്രത്യേകിച്ച് മുംബൈയിൽ ഉദ്ധവ് താക്കറെ പൂർവ്വശക്തിയോടെ തിരിച്ചു വന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ആണ് പുറത്തു വരുന്നത്. അതായത് ബീഹാറിൽ ആർജെഡിയുടെ തിരിച്ചുവരവും വലിയ തിരിച്ചടിയായി ബിജെപിയെ ബാധിച്ചിട്ടുണ്ട്. കോൺഗ്രസും ഇടത് പാർട്ടികളും നൽകുന്ന പിന്തുണയും കൊണ്ട് പല സീറ്റുകളും ബിജെപി സഖ്യത്തിന് ബീഹാറിൽ നഷ്ടപ്പെടാൻ പോവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് യുപി തന്നെയാണ്. ബിജെപിയുടെ പ്രതീക്ഷയും ആവേശവും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് യുപിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ തട്ടകമായ ഗുജറാത്ത് വിട്ട് മോദി യുപിയിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറായത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ പറയുന്നത് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന 14 മണ്ഡലങ്ങളിൽ തന്നെ ബിജെപി വലിയ ആശങ്കയിലാണ്. യുപിയിൽ ഒരു ആധിപത്യമുണ്ടെങ്കിലും 2019-ൽ ജയിച്ച ഈ 13 മണ്ഡലങ്ങളും നിലനിർത്താൻ ഇത്തവണ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ് ബേറലി ഒഴികെ അമേഠി ഉൾപ്പെടെ ജയിച്ച ബിജെപിക്ക് ഇത്തവണ അതുപോലും കിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബിജെപിയുടെ 3 സീറ്റ് പിടിച്ചിരുന്ന രീതിയിൽ ഇന്ത്യ സഖ്യം വളർന്നു കഴിഞ്ഞു. അതിലേറ്റവും കൂടുതൽ ഊന്നി പറയേണ്ടത് പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയുടെ കൂറുമാറ്റമാണ്. അവസാന ഘട്ടം എത്തി നിൽക്കുമ്പോൾ മോദിക്കും അമിത്ഷായ്ക്കുമെല്ലാം വലിയൊരു തിരിച്ചടി നൽകിക്കൊണ്ടാണ് മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിന് കൂടെ നിൽക്കുന്നത്. അതായത് എന്ത് പിന്തുണ വേണമെങ്കിലും ഞാൻ നൽകാം, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ ജയിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നുള്ള മമതാ ബാനർജിയുടെ വാക്ക് ഏറ്റവും കൂടുതൽ ബിജെപിയെ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും രംഗത്തെത്തുകയും ചെയ്തു. അതായത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഡൽഹിയിൽ പോയി വോട്ട് ചെയ്യും, ഞാൻ ഇന്ത്യ മുന്നണിക്ക് വോട്ട് നൽകും എന്ന് പറഞ്ഞതൊക്കെ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ലോക്സഭാ സീറ്റ് ഈ ഒരു മണ്ഡലങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പരാജയം അഞ്ചാം ഘട്ടത്തിലും ബിജെപിക്ക് ഉണ്ട് എന്ന് വേണം പറയാൻ.